ഓ, എന്താ കുഞ്ഞെ?
നാണിക്കുട്ടി എന്ന് വിളിക്കൂ, ഒരു കാര്യം പറയാനാ.
അവിടുന്ന് ഇപ്പോ പുത്തൂർ തറവാട്ടിലെ മാന്ത്രികനാ. ഈ സമയത്ത് നാണിക്കുട്ടിയെ.
അമ്മേ, അങ്ങ് പോയാട്ടെ.
നിന്നെ ഒന്ന് കാണണമെന്ന് മോഹമുണ്ടായി.
ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടാവാത്ത മോഹം ഈ പാതിരാത്രിയിൽ ഉണ്ടാവാൻ കാരണമെന്താ അങ്ങുന്നേ? എന്നെ പുത്തൂർ തറവാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനാണോ വന്നത്?
നീ വിളക്കടച്ചിട്ട്
അങ്ങുന്നിന്റെ രോഗം എനിക്ക് മനസ്സിലായി. പക്ഷെങ്കിൽ മരുന്ന് തരാൻ എനിക്ക് വയ്യ. അങ്ങുന്ന് വേറെ ആളിനെ നോക്കിയാട്ടെ.
കൃഷ്ണപ്പരുന്തിനെ പേടിച്ചാണോ?
കൃഷ്ണപ്പരുന്ത് ശരീരത്തിൽ കൊത്തു, ചങ്ക് വെട്ടി നുറുക്കില്ലല്ലോ. നാടറികെ എനിക്കൊരു മുണ്ട് തരാമോ? ഇവിടെ ഒരു ചരട് കെട്ടാൻ പറ്റുമോ? എങ്കി ഈ ശരീരം അവിടത്തേക്ക് വിട്ടുതരാം, എന്നേക്കുമായി.
എടി മീനാക്ഷിയെ, എടി മീനാക്ഷി, അങ്ങോട്ടൊന്ന് എണീര്. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
നിങ്ങൾ ഉറങ്ങത്തുമില്ല, മനുഷ്യർ ഉറക്കത്തുമില്ല. പാതിര കഴിഞ്ഞപ്പോ കഞ്ചാവ് തലയ്ക്ക്. ആ
തമ്പി ഇങ്ങനെ.
അയ്യോ അങ്ങനെ അരുതേ, ഞാൻ അശുദ്ധമായിട്ടിരിക്കുക. എനിക്കൊന്ന് മൂന്നാ. അയ്യോ, കഥ തുറന്നു കിടക്കുക.
തുറന്നു കിടന്നോട്ടെ.
അയ്യോ.
എത്ര നാളത്തെ കുടിശ്ശികയാ തീർത്താട്ട തമ്പി അങ്ങനെ.
ഗരുഡ ഭഗവാനെ, എന്റെ വ്രതം തെറ്റി, മാപ്പ്.
മാപ്പ്? എന്റെ നടു അടിച്ചു വെച്ച് ഗരുഡ ഭഗവാനോട് മാപ്പ് പറയുന്നു. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും ഗരുഡ സേവ മന്ത്രം ഒന്നും നടത്തല്ലേ, അപകടമാ.
കുമാര, എന്റെ കുമാര.
ദൈവതുല്യനായ പപ്പു അമ്മാവ എന്നെ കൈവിട്ടു. ആരാത്? ലക്ഷ്മിക്കുട്ടി.
ഇത്തവണ കൃഷ്ണപരുന്തിനെ കൊണ്ട് എന്നെ തുരത്താൻ പറ്റില്ല കുമാരേട്ടാ. കുമാരേട്ടന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടില്ലേ?
നിനക്കിപ്പോ എന്താ വേണ്ടത്? എന്നെ ഉപദ്രവിക്കണോ?
ഉപദ്രവിക്കാനല്ല, കുമാരേട്ടന്റെ കൂടെ താമസിക്കാൻ വന്നതാ.
ഏ,
പകലൊക്കെ ഞാൻ ഈ പരിസരത്ത് അദൃശ്യമായി കഴിഞ്ഞോളാം. കുമാരേട്ടനല്ലാതെ ആർക്കും എന്നെ കാണാൻ പറ്റില്ല. എന്റെ ശബ്ദവും മറ്റാരും കേൾക്കില്ല.
അതിനെന്താ, തൽക്കാലം വഴിമാറും. ഞാനൊന്ന് കുളിക്കട്ടെ.
ആ മന്ത്രവാദിയുടെ സൂത്രം എന്നോടോ? കുളിക്കാൻ സമ്മതിക്കണമെങ്കിൽ സത്യം ചെയ്യണം.
ഏ, സത്യം ചെയ്യണോ?
ആ അതെ, മരണം വരെ എന്നെ പിരിയുകയില്ലെന്ന് മൂന്ന് തവണ സത്യം ചെയ്യണം. അതുവരെ അശുദ്ധം മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ കുളിച്ചോളാം, നീ നിന്റെ പാട് നോക്ക്. നീ പറയും പോലെ ഞാൻ കേൾക്കാം. കരക്കേറ്.
ശരി, സത്യം ചെയ്യൂ. ഗരുഡ ഭഗവാനാണ് മരണം വരെ നിന്നെ പിരിയുകയില്ലെന്ന് സത്യം ചെയ്യൂ. മൂന്ന് തവണ.
ഗരുഡ ഭഗവാനാണ് എന്റെ മരണം വരെ നിന്നെ പിരികയില്ല. സത്യം സത്യം സത്യം. വീട്ടിൽ കയറി താമസം ആരംഭിച്ചു.
ശുണ്ടി എടുക്കാതെ ഈറം മാറ്റൂ കുമാരേട്ടാ.
ഉം. വരാൻ.
വേണ്ടെന്ന്.
ഇവിടെ കയറിക്കോ. വാ.
കുമാരേട്ടാ, എന്റെ കാലിൽ എന്തോ കടിച്ചു.
വഴുതാരായിരിക്കും, സാരമില്ല.
കൂടെ പിറന്നോളെ, വിഷബാധയേറ്റൊരു പെണ്ണിനെ കൊണ്ടുവരും. അഞ്ചു തല നാഗമാ കടിച്ചിരിക്കുന്നത്.
എന്റെ മോളെ.
നാണിക്കുട്ടി,
അങ്ങനെ അമ്മച്ചി.
രക്ഷയില്ലെന്ന് പപ്പു പറഞ്ഞു. കണ്ടില്ലേ, മുറ്റമെല്ലാം ആരോ തൂത്തിട്ട് പോയിരിക്കുന്നത്.
ഏ, അത് കുഞ്ഞിച്ചിരുതായിരിക്കും.
അതല്ലേ അതിശയം. കുഞ്ഞിച്ചിരുത ഇപ്പൊ വന്നതേ ഉള്ളൂ. അയ്യോ, ഇത് കണ്ടില്ലേ, കുട്ടത്തിന് ധാരാളം വെള്ളം കോരി വെച്ചിരിക്കുന്നു. എന്തൊക്കെ അതിശയങ്ങളാ കുമാര ഇവിടെ നടക്കുന്നത്. ഈ വീട്ടിലൊരു രക്ഷസോ മറ്റോ കേറി പറ്റിയിട്ടുണ്ട്. എന്റെ പിതൃക്കളെ, എനിക്ക് ഭയമാകുന്നു.
അമ്മ ഭയപ്പെടാണ്ടിരിക്കൂ, എല്ലാം നേരെയാവും.